ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിൻ്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
നമസ്കാരം, ഞാൻ ധനുഗസ് നാരായണൻ, ശ്രീ ശങ്കരപുരി ജ്യോതിഷാലയം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് അറിയിക്കുവാനാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാ malayalam മാസത്തിലും രണ്ടാമത്തെ ഞായറാഴ്ച നമ്മുടെ ഈ ജ്യോതിഷാലയത്തിൽ വെച്ചുകൊണ്ട് നവഗ്രഹ ശാന്തി ഹോമം നടത്തുകയാണ്. ചിങ്ങമാസത്തിൽ ആരംഭിച്ചതാണ്. ഇതിപ്പോ രണ്ടാമത്തെ മാസം ആണ്. ഈ സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ ആറു മണിക്ക് തന്നെ ആരംഭിക്കുന്നതാണ്. നമ്മുടെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജനനം മുതൽ അവൻ ജനിക്കുന്ന ആ സമയം മുതൽ നവഗ്രഹങ്ങളുടെ ഒരു സ്വാധീന വലയം ആ വ്യക്തിയെ ജീവിതകാലം മുഴുവനും സ്വാധീനിക്കുന്നുണ്ട്. നല്ല ഭാവങ്ങളില് നല്ല രാശികളില് ഗ്രഹങ്ങൾ നിൽക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളിൽ നല്ല ഫലങ്ങളും, അത് മോശം ഭാവങ്ങളില് മോശം രാശികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ദുരിതാനുഭവങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഓരോ നക്ഷത്രക്കാരിലും പല രീതിയിലുള്ള അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുക. ഒരേ പ്രായക്കാരാണെങ്കിലും ഒരേ നക്ഷത്രക്കാരാണെങ്കിലും ദേശാനുസരണവും അതുപോലെ തന്നെ ജനിച്ച സമയത്താലുമൊക്കെയുള്ള വ്യത്യാസങ്ങളെ കൊണ്ടിട്ട് പല പല രീതിയിലുള്ള അനുഭവ ഗുണങ്ങള്, അനുഭവ ഫലങ്ങളാണ് ജാതകത്തിൽ ഉണ്ടാകുന്നത്. നമ്മൾ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു, ഏത് ലഗ്നം കിട്ടി, അതാണ് നമ്മുടെ ജാതകം. ഈ ജാതകത്തിലുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനം മരണം വരെയും നമ്മളുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഒപ്പം തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് സഞ്ചരിക്കുന്ന കാലയളവില് ദശാ കാലഘട്ടം സംഭവിക്കാറുണ്ട്. ഓരോ ഗ്രഹങ്ങൾക്കും ഇത്ര ഇത്ര വർഷങ്ങൾ വെച്ചിട്ട് ദശാകാലങ്ങൾ മാറി മാറി മറിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നല്ല ഗ്രഹങ്ങളുടെ ദശയിൽ ജനിക്കുക അല്ലെങ്കിൽ ഗ്രഹ ദശാകാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ച് പോകുന്ന സമയത്ത് നല്ല അനുഭവങ്ങൾ ഉണ്ടാവുക. ആ ഗ്രഹങ്ങള് നല്ല ഭാവങ്ങളിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ ആ അനുഭവങ്ങൾ ഒരുപാട് ഉയർച്ചകളിലേക്ക് ഉണ്ടാവുക, ഐശ്വര്യം ഉണ്ടാവുക, അഭിവൃദ്ധി ഉണ്ടാവുക, ധനസമൃദ്ധി ഉണ്ടാവുക. അതുപോലെ തന്നെ മോശം ഗ്രഹങ്ങളുടെ മോശ അനുഭവമുള്ള സമയത്ത് എത്ര തന്നെ പരിശ്രമിച്ചാലും ദുരിതാനുഭവങ്ങള്, വ്യാധികള്, അതുപോലെ രോഗങ്ങള്, മരണഭയങ്ങള്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ നാനാവിധത്തിലുള്ള സുഖ ദുഃഖാദികളിലൂടെ തന്നെയാണ് മനുഷ്യന്റെ ജീവിതം കടന്നു പോകുന്നത്. ആ സുഖ ദുഃഖാദികളെ നിയന്ത്രിക്കുന്നത് ഈ നവഗ്രഹങ്ങളാണ് എന്നുള്ളത് ജ്യോതിഷ ഗ്രന്ഥങ്ങളിലൂടെ സത്യമാക്കുന്ന കാര്യമാണ്. ഈ ജീവിത യാത്രയില് വ്യാഴത്തിന്റെ സഞ്ചാരങ്ങള്, വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ചാരവശാല് ഓരോ വർഷത്തിലും ഓരോ ഓരോ രാശിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടര വർഷം കൂടുമ്പോൾ ശനി രാശി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ ഓരോ ഗ്രഹങ്ങളും ഇന്ന ഇന്ന കാലഘട്ടങ്ങളിൽ അനുബന്ധമായിട്ട് മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന തലങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും നല്ല കാലഘട്ടങ്ങൾ, മോശ കാലഘട്ടങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞ് വരികയും ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് എല്ലാവരും കൂടുതൽ ശ്രദ്ധിക്കുന്നത് വ്യാഴത്തെയും ശനിയെയുമാണ്. വ്യാഴം തന്റെ അനിഷ്ടഭാവങ്ങളായ മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങൾ നിൽക്കുന്ന സമയം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ദുർഘടം പിടിച്ച കാലഘട്ടങ്ങളായിട്ടാണ് കരുതപ്പെടുന്നത്. ലക്ഷം ദോഷം ഗുരു ഹന്തി എന്നാണ്. എത്ര തന്നെ ദോഷമുണ്ടെങ്കിലും വ്യാഴം അനുകൂലമാണെങ്കിൽ നമ്മുടെ ജീവിതം സുഗമമായിരിക്കും. പക്ഷേ എത്ര തന്നെ ഗുണങ്ങളുണ്ടെങ്കിലും വ്യാഴം പ്രതികൂലമാണെങ്കിൽ നേരെ വിപരീത അനുഭവവും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ വ്യാഴം പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരുപാട് രാശികളും നക്ഷത്രക്കാരുമുണ്ട്. ആ നക്ഷത്രക്കാരുടെ പേരിലും നക്ഷത്രത്തിലും നവഗ്രഹ ശാന്തി ഹോമത്തിന്റെ സമയത്ത് വ്യാഴമെന്ന ഗ്രഹത്തിനെ പൂജിക്കുകയും അതിൻ്റെ ഹോമാദികൾ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് അവർക്ക് വേണ്ടിയുള്ള വിശേഷമുള്ള പ്രാർത്ഥനയിലും അർപ്പണത്തിലും കൂടെ ആ വ്യാഴം അവർക്ക് സ്വാധീനത്തിലേക്ക് അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് വ്യാഴത്തിന്റെ ഒരു അനുകമ്പ, അനുഗ്രഹം എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ദുർ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മാറ്റങ്ങളെ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെയാണ് ശനി, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശനി ഒരു ജീവിതത്തില് നല്ല ഭാഗം മുഴുവനും ശനിയുടെ ദോഷങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ശനിയുടെ ദോഷത്തിന് ആ ശനിയുടെ ഹോമം അല്ലെങ്കിൽ ശനി എന്ന ഗ്രഹത്തിനെ പൂജ ചെയ്യുന്ന സമയം ആ ഗ്രഹത്തിന്റെ ദ്രവ്യങ്ങളെ കൊണ്ട് ഹോമങ്ങള് അഗ്നിയിലേക്ക് ആഹുതി ചെയ്യുന്ന സമയത്ത് ആ ശനിയുടെ ദോഷമായിട്ട് നിൽക്കുന്ന ഓരോ നക്ഷത്രക്കാരിലും ശനി സ്വാധീനിക്കുകയും ശനിയുടെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒൻപത് ഗ്രഹങ്ങളുടെ കാര്യങ്ങളിലും ചെയ്തു വരുന്നത്. ഈ നവഗ്രഹങ്ങളുടെ ഹോമം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന്റെ ജീവിതം സുഖമമായ രീതിയിലേക്ക് ആ ഗ്രഹം പ്രീതിപ്പെട്ടാൽ സാധിക്കുന്നു. അപ്പൊ ഗ്രഹം പ്രീതിപ്പെടുകയാണെങ്കിൽ സുഖമമായ രീതിയിലേക്ക് പോകുന്നു, സന്തോഷകരമായിട്ട് പോകുന്നു, സമാധാനം ജീവിതത്തിൽ ഉണ്ടാവുന്നു, ധനാഭിവൃദ്ധി ഉണ്ടാവുന്നു, ദൈവാനുഗ്രഹം ഉണ്ടാവുന്നു. അങ്ങനെയുള്ള എല്ലാ അനുകൂലങ്ങളും ഉണ്ടാകുവാനായിട്ട് ഒരേ മനസ്സാല് മനസ്സ് അർപ്പിച്ചുകൊണ്ട് ഈ സൗരയൂഥത്തില് നിൽക്കുന്ന, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഗ്രഹത്തിനെ നമ്മൾ ഈ ഭൂമിയിലിരുന്നു കൊണ്ട് ആരാധിക്കുകയാണ്. എല്ലാ മാനവരാശികൾക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്ന ഈ സത്കർമ്മത്തില് പരമാവധി എല്ലാവരും തന്നെ പങ്കുചേരുക. എല്ലാവർക്കും നവഗ്രഹങ്ങളുടെ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം നമഃ ശിവായ.